സെറ്റായോ? ഇല്ല. ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് നമ്മള് എന്താ പഠിച്ച് നിങ്ങൾ പഠിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തോ? എന്താണ് നമ്മുടെ ക്രിസ്മസ് എക്സാം എത്തിയല്ലോ, എവിടെ എല്ലാരും? ഇന്നലത്തെ ആ ഉഷാറോടെ തന്നെ എല്ലാരും വേഗം വാ. മിസ് ദേ വെയിറ്റിംഗ് ആണ്, eagerly waiting to see you all. നിങ്ങളെ കാണാൻ പറ്റില്ലെന്നുള്ളൂ, പക്ഷെ നിങ്ങളുടെ കമന്റ് ബോക്സ് ആണ് മിസ്സിന് പ്രചോദനം. എവിടെ എല്ലാരും? ഓടി വാ എല്ലാരും. നിങ്ങൾ ആരൊക്കെ ഉണ്ട് അവരൊക്കെ എല്ലാരും ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് നമുക്ക് പഠിക്കണേ. നമ്മുടെ ഇന്ന് ചാപ്റ്റർ തീരും അത്. എവിടെ എല്ലാരും? കമന്റ് വന്നവര് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ, എന്നാലേ മിസ്സിന് മനസ്സിലാവുള്ളൂ നിങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെങ്കിൽ കമന്റ് ചെയ്യാ. എല്ലാവർക്കും സുഖമായിരിക്കും. കണ്ടാ നിങ്ങക്ക് എല്ലാവർക്കും ഒരു പേടി ക്രിസ്മസ് എക്സാം ഓർത്തിട്ടാണോ? ആണോ? ആരും പേടിക്കണ്ട കേട്ടോ. ക്രിസ്മസ് എക്സാം എന്താ, നമ്മൾ ചിൽ. അത് കഴിഞ്ഞ് ക്രിസ്മസ് അല്ലേ, ക്രിസ്മസ് ഓർത്താ എല്ലാരും എക്സൈറ്റഡ് ആയിട്ടിരിക്കൂ. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി എല്ലാരും? വന്നവരെല്ലാരും കമന്റ് ചെയ്യാട്ടോ. ഓക്കെ, അപ്പൊ മിസ് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡക്ഷൻ പോലെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതാവുമ്പോ വരുന്നവര് വരട്ടെ, അപ്പോഴേക്കും അവർക്കൊരു സ്റ്റാർട്ടിങ് ആയിരിക്കും. നമുക്ക് അങ്ങോട്ട് അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാട്ടോ, അല്ലേ? ഓക്കെ, അപ്പോ നമ്മൾ ഏത് ചാപ്റ്ററാ പഠിച്ചോണ്ടിരുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏത് ചാപ്റ്റർ ആണ്? നമ്മുടെ magnetic effect of electric current എന്ന് പറഞ്ഞ ചാപ്റ്റർ ആയിരുന്നു നമ്മൾ പഠിച്ചോണ്ടിരുന്നത്. നമ്മുടെ ക്രിസ്മസ് എക്സാമിനുള്ള പോർഷൻസാ. നിങ്ങൾക്ക് 6, 5, 4, 3 I think ഈ 4 ചാപ്റ്റർ ആണ് നിങ്ങൾക്ക് എക്സാമിന് മെയിൻ ആയിട്ട് വരിക. 1ഉം 2ഉം നിങ്ങൾ പ്രതീക്ഷിക്കാം, കാരണം അതും ക്രിസ്മസ് ഓറിയന്റഡ് ആണ്. കാരണം അടുത്തെത്തിയല്ലേ, നമ്മൾ SSLC അടുത്തേക്ക് ഇങ്ങനെ ഓരോ ചുവടിങ്ങനെ വെച്ചോണ്ടിരിക്കുക. അപ്പോ അതുകൊണ്ട് അതും ഇമ്പോർട്ടന്റ് ആണ്. സ്റ്റിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഏതാ? നമ്മൾ 3, 4, 5, 6 ആണ് നല്ല രീതിക്ക് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അത് ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. അപ്പൊ എല്ലാവരും അത് പഠിക്കുക.
ഈവൻ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങളുടെ ലൈവിലാണെങ്കിൽ ലൈവിലിടാം, അല്ലാണ്ട് recorded sections Avodha Free Learning SSLC എന്ന് പറഞ്ഞ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് കാണണം. അതിൽ മിസ് എല്ലാ ചാപ്റ്റേഴ്സും ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് കാണാം. അതിനകത്ത് കണ്ടിട്ട് ഡൗട്ട് ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായില്ല അങ്ങനെ എന്തുണ്ടെങ്കിലും എന്ത് ചെയ്യണം, നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. ആൻഡ് ഓൾസോ ലൈവിൽ വരിക. അപ്പൊ ലൈവിലാണെങ്കിലും നിങ്ങൾ അങ്ങോട്ട് ചാറ്റ് ചെയ്യുക. അപ്പൊ മിസ്സിന് ഈസി ആയിട്ട് മനസ്സിലാകും കേട്ടോ. അപ്പൊ മിസ് ഈസി ആയിട്ട് പറഞ്ഞു തരുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ മിസ് ഇങ്ങനെ വരുതോരാണ്ട് സംസാരിക്കായിരുന്നു. നമ്മളപ്പോ എവിടെന്നാ നമ്മുടെ ആ ഇതങ്ങോട്ട് പോയി, ഫ്ലോ അങ്ങോട്ട് പോയില്ലേ? എന്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന എന്താ, magnetic effect of electric current എന്നുള്ള ചാപ്റ്റർ ആണ്. ക്ലാസ് 10th fourth chapter, അതാ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ചാപ്റ്ററിൽ എന്തൊക്കെയാ നമ്മൾ പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? എന്തൊക്കെയാ പഠിച്ചേ? നമ്മളെന്താ പഠിച്ചേ? നമ്മളെന്താ മാഗ്നറ്റിനെ കുറിച്ചാലേ മെയിൻ ആയിട്ട് പഠിച്ചിട്ടുണ്ടായത്. എന്താണ് മാഗ്നറ്റിനെ കുറിച്ചാണ് നമ്മൾ മെയിൻ ആയിട്ട് പഠിച്ചിട്ടുണ്ടായത്. എന്താണ് മാഗ്നറ്റ്, എന്താണ് മാഗ്നറ്റിക് പ്രോപ്പർട്ടി, അതൊക്കെയാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായത് കേട്ടോ, അല്ലേ? ഹാമിദ ഓക്കെ, ഹായ് ഹായ് ഹാമിദക്ക് ഹായ്. ഓക്കെ, അപ്പൊ നമ്മള് അപ്പൊ അതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായത്. എന്താണ് മാഗ്നറ്റ്സ്, എന്താണ് മാഗ്നറ്റിക് പ്രോപ്പർട്ടി, അതൊക്കെയാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായത്. പിന്നെ നമ്മൾ എന്താ പഠിച്ചിട്ടുണ്ടായത്? നമ്മുടെ ഫ്ലെമിങ്സിന്റെ റൈറ്റ് ഹാൻഡ് നോക്കിയില്ലേ? Thumb indicate the direction of current and the four fingers indicate the direction of magnetic field, അല്ലേ? അല്ലേ? അതൊക്കെയാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായത്. പിന്നെ ഇന്നെന്താ, പിന്നെ നമ്മൾ എന്താ പഠിച്ചിട്ടുണ്ടായത്? ഹാമിദക്ക് അറിയോ എന്താ പഠിച്ചിട്ടുണ്ടായെന്നുള്ളത്? ഓക്കെ, അപ്പോ നമ്മളെന്താ പഠിച്ചിട്ടുണ്ടായത്? നമ്മളെന്താ പഠിച്ച? നമ്മള് ഫ്ലെമിങ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ നോക്കി. പിന്നെ നമ്മള് സോളിനോയിഡും പിന്നെന്താ ഇലക്ട്രോ മാഗ്നറ്റ്, സോളിനോയിഡും ബാർ മാഗ്നറ്റും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയല്ലേ? സോളിനോയിഡ് എന്ന് വെച്ചാൽ എന്താ? കറണ്ട് ഇലക്ട്രിസിറ്റി കൊടുക്കുമ്പോൾ അതെന്തായിട്ട് ആക്ട് ചെയ്യും? മാഗ്നറ്റ് ആയിട്ട് ആക്ട് ചെയ്യും. ബാർ മാഗ്നറ്റ് എന്ന് പറയുന്നത് എന്താ? ഒരു പെർമനന്റ് മാഗ്നറ്റ് അല്ലേ? അല്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ നോക്കി. എന്നിട്ട് ലൈവ് ലാസ്റ്റ് സെക്ഷനിൽ നമ്മൾ എന്താ പഠിച്ചത്? നമ്മള് നമ്മുടെ ഇലക്ട്രിക് മോട്ടറിനെ കുറിച്ച് പഠിച്ചൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങക്ക്? ഇലക്ട്രിക് മോട്ടറിനെ കുറിച്ച് നമ്മൾ പഠിച്ചായിരുന്നു, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കി. Then നമ്മൾ പഠിച്ചത് ഏതാ? നമ്മൾ ഏതാ പഠിച്ചത്? നമ്മൾ മോട്ടോ പ്രിൻസിപ്പിൾ. ഇന്നലത്തെ ലൈവ് സെക്ഷനിൽ മിസ് എന്താ പറഞ്ഞ? നമ്മൾ മോട്ടോ പ്രിൻസിപ്പിൾ ആണ് നോക്കിയിട്ടുണ്ടായത്. അതിന്റെ കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചല്ലേ? അപ്പൊ ഇന്നലെ ഉണ്ടായ ഉഷാറൊന്നും ആർക്കും ഇന്ന് ഇല്ലല്ലോ. എവിടെ പോയി? എവിടെ ഹമിദ? ഹമിദയുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കൂ.
അപ്പോ ഇന്നലെ നമ്മൾ അതാണ് നോക്കിയിട്ടുണ്ടായത്. എന്താണ് നമ്മുടെ ഇലക്ട്രിക് മോട്ടറിനെ കുറിച്ചും പഠിച്ചു. ആൻഡ് ഓൾസോ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് നമ്മൾ ഇന്നലെ മോട്ടോർ പ്രിൻസിപ്പലിനെ കുറിച്ച് നോക്കിയായിരുന്നു അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതാണെന്ന് അറിയോ? ഏതാണ്? നമ്മുടെ മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കർ ആണ്. എന്താണ് മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കറിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഇന്ന് പഠിക്കാൻ പോകുന്നത് അതിനെ കുറിച്ചാണ്. ആ പേര് തന്നെ ഉണ്ട്, അത് എന്ത് സാധനമാണ്? ലൗഡ് സ്പീക്കർ അല്ലേ? ലൗഡ് സ്പീക്കറിനെ കുറിച്ചല്ലേ നമ്മൾ പഠിക്കണേ? അതെ, ലൗഡ് സ്പീക്കറിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ എന്താന്ന് മിസ് പറയട്ടെ? ഉഷാറല്ലേ എല്ലാരും? എനർജി ഒന്നും ഇല്ലല്ലോ ആർക്കും. ഓക്കെ, മിസ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണം. പതിയെ പതിയെ എല്ലാരും വരുമായിരിക്കും അല്ലെ? ഓക്കെ, ആ സെറ്റ്. ഓക്കെ, അപ്പൊ അതെ മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കറിൽ ഇതാണ് നമ്മുടെ ഒരു ലൗഡ് സ്പീക്കറിന്റെ ഒരു ഔട്ടർ പോർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് ലൗഡ് സ്പീക്കറിന്റെ ഒരു ഔട്ടർ പോർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്ന് നോക്കിയേ. ദേ പേപ്പർ ഡയഫ്രം, പിന്നെന്താ voice coil, the third one field magnet. ഈ മൂന്നെണ്ണത്തിനാണ് എന്ത് ഇമ്പോർട്ടൻസ്. ഒരു മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കറിനെ കുറിച്ച് നിങ്ങളോട് ചോദിക്കാം, what are the parts that have a moving coil loud speaker? Moving coil loud സ്പീക്കറിനുള്ള parts അല്ലെങ്കിൽ വേണ്ട, അങ്ങനെ തന്നെ ചോദിക്കാം. അങ്ങനത്തെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? Paper diaphragm, voice coil and magnet, field magnet. ഇത് മൂന്നാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്ത് മൂവിങ് കോയിലിന്റെ ലൗഡ് സ്പീക്കറിന്റെ പാർട്സ് കേട്ടോ. സെറ്റ് അല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതെന്തായാലും നിങ്ങൾ അല്ലെങ്കിൽ കുറെ ഓപ്ഷൻസ് തന്നിട്ട് ഇതിലേതാണ്, ഇതിന്റെ ഏതൊക്കെ സാധനങ്ങളാണ് നമ്മുടെ ലൗഡ് സ്പീക്കറിൽ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിലുള്ളത് കാര്യങ്ങൾ ഏതൊക്കെയാന്ന് അറിഞ്ഞു വെച്ചാലല്ലേ അതിലില്ലാത്തത് നമുക്ക് മനസ്സിലാവുള്ളൂ. അതെ, അപ്പൊ അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പാർട്സ് ഏതൊക്കെയാന്ന് മനസ്സിലായല്ലോ? ഏതൊക്കെയാണ് parts? Paper diaphragm, voice coil and field magnet. അത് മൂന്നുമാണ്. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതേ നോക്കിയേ. ഓക്കെ, അപ്പൊ ഇത് നോക്കിയേ, ഇതാണ് നമ്മുടെ ഒരു ഡയഫ്രത്തിന്റെ ഒരു ഇന്റീരിയർ പോർഷൻ, അല്ലെങ്കിൽ ആ ഒരു ഇതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, അപ്പോ അതിനകത്ത് നോക്കിയേ, ഈ എ ആണ് എന്ത്? എ ആണ് എന്ത്? നമ്മുടെ വോയിസ് കോയിൽ ട്ടോ. എന്താണ് എ ആണ്? എ എന്ന് പറയുന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മെയിൻ മൂന്ന് പാർട്സേ ഉള്ളൂ. പക്ഷെ നമുക്ക് കൂടുതൽ അറിയാൻ വേണ്ടി അതിന്റെ ഇത് വർക്കിംഗ് എങ്ങനെയെന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് ഈ 5 പാർട്സ് അറിഞ്ഞിരിക്കണം. മിസ് ഓരോന്നായിട്ട് പറയും. ഈ എ ഇൻഡിക്കേറ്റ് the എന്താണ്? വോയിസ് കോയിലാണ്. എന്താണെന്ന് മിസ് നേരത്തെ പറഞ്ഞില്ലേ, ആ സാധനം തന്നെയാണ്. ബി എന്ന് പറയണത് എന്താ? ബി എവിടെ? ബി എവിടെ? ആ, ഇത് ഈ പോർഷൻ കണ്ടോ? ഇതാണ് എന്ത്? നമ്മുടെ പേപ്പർ ഡയഫ്രം. എന്താണ് പേപ്പർ ഡയഫ്രം?
ആൻഡ് the C ഇത് കണ്ടോ ഈ സാധനം, അതാണ് എന്ത് നമ്മുടെ എന്ത് സാധനം? Field magnet. പേരിൽ ഇത്തിരി ഗാംഭീര്യം ഉണ്ടെന്നുള്ളൂ, അത് സാധനം സിമ്പിൾ മാഗ്നറ്റ് തന്നെ. എന്താണ്? മാഗ്നറ്റ് തന്നെ കേട്ടോ. പിന്നെന്താ, ഇത് കണ്ടോ, ഈ വോയിസ് കോയിലിൽ നിന്ന് എന്തുണ്ട്? ഒരു കണക്റ്റീവ് വയേഴ്സ് വേണ്ടേ കണക്ട് ചെയ്യാൻ നമുക്ക്? നമ്മളറിയാം, നമ്മളൊരു സ്പീക്കറിലേക്ക് കൊടുക്കുമ്പോൾ എന്തോരം വയേഴ്സാ അല്ലെ? ആ വയേഴ്സ് ഒക്കെ വേണം കേട്ടോ. ആൻഡ് the last one എന്താ? സോഫ്റ്റ് അയൺ ഷീൽഡ്. അതായത് ഈ എന്ന് പറയുന്നത് ഇത് കവർ ചെയ്തേക്കണം, ഇത് ഈ സാധനം നമ്മുടെ മൂവിങ് കോയിൽ കവർ ചെയ്തേക്കണത് സാധനം എന്താണ്? Soft iron shield. എന്തൊക്കെയാണ്? അപ്പൊ അതേ നോക്കിയേ, അപ്പൊ എന്തൊക്കെയാണ് മിസ് പറഞ്ഞത്? നമ്മുടെ വോയിസ് കോയിൽ ഉണ്ട്, പേപ്പർ ഡയഫ്രം ഉണ്ട്, ഫീൽഡ് മാഗ്നറ്റ് ഉണ്ട്, കണക്റ്റിംഗ് വയർ ഉണ്ട്, സോഫ്റ്റ് അയൺ ഷീൽഡ് ഉണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരുടെയും വീട്ടിൽ സ്പീക്കേഴ്സ് ഒക്കെ ഉണ്ടോ? എന്താണ് നിങ്ങളുടെ വീട്ടിലൊക്കെ സ്പീക്കേഴ്സ് ഉണ്ടോ? സ്പീക്കേഴ്സ് ഉള്ളവര് കമന്റ് ചെയ്യണേ. പാട്ടൊക്കെ ഇനി SSLCയുടെ കോളേജ് സ്കൂൾ ട്രിപ്പ് വന്നോ? നിങ്ങക്ക് സ്കൂൾ ട്രിപ്പ് ഒക്കെ പ്ലാൻ ആയോ? അതായത് നമ്മുടെ എന്താ SSLCക്കാർക്ക് സ്കൂൾ ട്രിപ്പ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു മെമ്മറബിൾ ആണ് കേട്ടോ. ഇപ്പൊ സ്കൂൾ ട്രിപ്പിന്റെ മെയിൻ ആയിട്ട് വേണ്ടതാണ് നമ്മുടെ ലൗഡ് സ്പീക്കർ. സ്പീക്കർ അല്ല, ലൗഡ് സ്പീക്കർ അല്ല, നമുക്ക് അടിപൊളി വലിയ സ്പീക്കറൊക്കെ, എന്താ നമ്മളൊരു പേരൊക്കെ പറയുമല്ലോ, എന്തോ ഒരു സ്പീക്കറൊക്കെ ഇല്ലേ, JBM JB എന്തോ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാവരും സെറ്റാക്കിയിട്ട് നമുക്ക് എന്താ ബസ്സിൽ കിടന്ന ഡാൻസ് കളി, റോട്ടിൽ കിടന്ന ഡാൻസ് കളി, എന്തൊക്കെ. ഇപ്പോഴത്തെ പിള്ളേർ നല്ല വൈബാണ്. നമ്മളൊക്കെ പഠിച്ചിരുന്നപ്പോഴാണ് കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ബാച്ച് അടിപൊളിയായിരുന്നു, ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് ഇത്രയും കൂടെ അടിപൊളിയല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ടോപ്പിക്കിന് ചെറിയൊരു ഡീവിയേഷൻ സംഭവിച്ചല്ലേ? ഓക്കെ, അപ്പൊ നമ്മളെന്താ, നമ്മള് അപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അതിന്റെ പാർട്സ് ഒക്കെ നോക്കി. പക്ഷെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഏതൊക്കെ? നമ്മുടെ voice coil, paper diaphragm and നമ്മുടെ ഫീൽഡ് മാഗ്നറ്റ്. അതായത് ABC സിക്കാണ് നല്ല ഇമ്പോർട്ടൻസ് വേണ്ട കേട്ടോ. Okay, sorry. Okay, ഇനി മിസ് ഇതിന്റെ വർക്കിംഗ് പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മളൊരു മൈക്ക് പിടിച്ചു, മിസ് ഇപ്പൊ ഒരു മൈക്ക് എൻ്റെ കയ്യിലിരിക്കുക, ഞാനൊരു പാട്ട് പാടി. ഓക്കെ, പാട്ട് പാടുമ്പോൾ ഞാൻ ഈ ഒരു ഒച്ചയിൽ, അതായത് ഇപ്പൊ ഹലോ ഹലോ ആ ഒരു പാട്ടൊക്കെ പാടി, ഈ ഒച്ചയിൽ ഒരു 100 പേരുടെ മുമ്പിൽ പാടിയാൽ എന്താ ഉണ്ടാവും, എന്താ അവസ്ഥയായിരിക്കും? അവരെന്തെങ്കിലും കേക്കോ? കേക്കോ? ഇല്ല, ഒന്നും കേക്കില്ല, അവരൊന്നും കേൾക്കാൻ പോണില്ല. അപ്പൊ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ എന്ത് ചെയ്യും? വലിയൊരു സൗണ്ടിലേക്ക് മാറ്റണം അല്ലെ? എന്താണ് നമ്മൾ കൊടുത്ത ആ സൗണ്ടിനെ എന്താ വലിയൊരു സൗണ്ടിലേക്ക് മാറ്റണം. അപ്പൊ അതാണ് എന്ത് ആംപ്ലിഫയർ എന്ന് പറയണത്. എന്താവാ, എന്താണ് ആംപ്ലിഫയർ? ആംപ്ലിഫയർ.
അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ? ആംപ്ലിഫയറിന്റെ പ്രത്യേകത എന്താ? നമ്മളിപ്പോ മൈക്കിൽ കൂടി പാടി, അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു വോയിസ് ആണ് പാടിയിട്ടുണ്ടായത്. എന്താണ് ഇങ്ങനത്തെ ഒരു കുഞ്ഞു വോയിസ്, നമ്മൾ കുഞ്ഞു സൗണ്ടിലല്ലേ പാട്ട് പാടാ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ആംപ്ലിഫയറിലേക്ക് അത് കൊടുക്കും. ആംപ്ലിഫയർ ആ പണി എന്താക്കും? നല്ല വലിയൊരു വോയിസ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. എന്താണ്? വലിയ വോയിസ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. അതായത് കുഞ്ഞു വോയിസിനെ എന്താക്കും? വലിയ വോയിസിലേക്ക് മാറ്റും. അതാണ് നമ്മുടെ ആംപ്ലിഫയറിന്റെ ഡ്യൂട്ടി. റസ്ന നിശാന്ത് അല്ലേ? റസ്ന എന്നാണോ? എൻ്റെ ദൈവമേ, തെറ്റിയെന്നൊന്നും പറയരുത് കേട്ടോ. ഹായ്, എന്തായാലും ആൾക്ക് ഹായ്. ഓക്കെ. അപ്പൊ എന്താ നമ്മളെന്താ പറഞ്ഞോണ്ട്, നമ്മൾ ആംപ്ലിഫയറിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താ, അതായത് ഞാനൊരു മൈക്ക് എടുത്തു, മൈക്കിൽ കൂടി പാട്ട് പാടി ഇപ്പൊ കുഞ്ഞു സൗണ്ട് ആയിരിക്കും. അത് ആംപ്ലിഫയറിലേക്ക് കൊടുത്ത് നല്ല വലിയൊരു സൗണ്ട് ആക്കും കേട്ടോ, നല്ല വലിയൊരു സൗണ്ട് ആക്കും. ആ സൗണ്ട് എന്ത് ചെയ്യുന്നു? ഇങ്ങനെ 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 ഈ സൗണ്ട് എന്ത് ചെയ്യും? ഇങ്ങനെ ഇതിലേ കൂടി കയറും. ഇതിലേ കൂടി കയറിയിട്ട് എന്ത് സംഭവിക്കുന്നു? അത് എവിടെ എത്തുന്നു? നമ്മുടെ വോയിസ് കോയിലിൽ എത്തും അല്ലെ? വോയിസ് കോയിലിൽ എത്തില്ലേ? അപ്പോ നമ്മൾ ഈ കൊടുക്കണ എന്ത് എനർജിയാണ്? ഇലക്ട്രിക്കൽ. എന്താ അത് നമ്മൾ കൊടുത്ത സൗണ്ടിനെ എന്ത് ഫോമിലേക്ക് മാറ്റും? ഇലക്ട്രിക്കൽ എനർജി അല്ലെ? ഇലക്ട്രിക്കൽ എനർജിയാണ്. ആ എനർജീനെ എന്ത് ഫോമിലേക്ക്? ആ വോയിസ് കോയിലിൽ ചെല്ലും. അപ്പൊ നമുക്കറിയാം ഇവിടെ ഒരു മാഗ്നറ്റ് ഉണ്ട് അല്ലെ? ഇവിടെ ഒരു മാഗ്നറ്റ് ഉണ്ട്. നമ്മൾ കൊടുക്കുന്നത് എന്താ? ഒരു ഇലക്ട്രിക്കൽ എനർജിയാണ്. അപ്പൊ എന്ത് ചെയ്യും? ഈ ഫീൽഡ് മാഗ്നറ്റും ഇലക്ട്രിക്കൽ എനർജിയും കൂടി ചേർന്ന് എന്ത് സംഭവിക്കുന്നു? അവിടെ ഒരു വൈബ്രേഷൻ നടക്കും കേട്ടോ. എന്താണ്? വൈബ്രേഷൻ നടക്കും. അതായത് നമ്മുടെ വോയിസ് കോയിലിലേക്ക് എത്തുന്നു എന്ത് സാധനം? നമ്മുടെ പാട്ട്, ഞാൻ ഇപ്പൊ മിസ് പാടിയ പാട്ട് വോയിസ് കോയിലിൽ എത്തുന്നു. ഈ വോയിസ് കോയിൽ എവിടെ വെച്ചിട്ടുണ്ടാവുക? നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡിൽ. എന്താണ് വോയിസ് കോയിൽ എവിടെ? സി എന്ന് പറയുന്ന ആ മാഗ്നറ്റിക് ഫീൽഡിലല്ലേ വെച്ചിട്ടുണ്ടാവുക. ഈ മാഗ്നറ്റിക് ഫീൽഡ് എന്ത് ചെയ്യും? ഒരു ഫോഴ്സ് വൈബ്രേറ്റ് ചെയ്യും. കാരണം ഇത് electrical energy, electrical current form ആണല്ലേ? കറണ്ട് ആണ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ടാവുക. ഇവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. അപ്പൊ അത് കാരണം എന്ത് സംഭവിക്കും? നമ്മൾ ഓൾറെഡി പഠിച്ചെന്നു, നമ്മൾ എന്ത് തത്വം പഠിച്ചിട്ട് എന്താ, ഇത് ഒരു മാഗ്നറ്റും അവിടെ ഒരു ഇലക്ട്രിക് കറണ്ട് മൂലം ഉണ്ടാകുന്ന മാഗ്നറ്റും തമ്മിൽ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഒരു മെക്കാനിക്കൽ എനർജി അല്ലെങ്കിൽ എന്തെങ്കിലും റൊട്ടേഷൻ അങ്ങനെ എന്തായാലും സംഭവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നു? ഒരു വൈബ്രേഷൻ ആണ് നടക്കണ്ടാവുക. എന്താണ് വൈബ്രേഷൻ? ആ വൈബ്രേഷൻ എങ്ങോട്ടേക്ക് പോകും? ഈ ഡയഫ്രത്തിലേക്ക് പോകും. എന്താണ്? ഈ ഡയഫ്രത്തിലേക്ക് പോകും. ആ വൈബ്രേറ്റ് ചെയ്ത സാധനം എങ്ങോട്ടേക്കും? ഡയഫ്രത്തിലേക്ക് പോകുന്നു. അപ്പൊ എന്ത് പറ്റുന്നു? അതെന്തിലേക്ക് നമ്മൾ കേൾക്കുമ്പോ എന്താ? സൗണ്ട് എനർജി ആയിട്ട് ഔട്ട്പുട്ട് കിട്ടുന്നു. ഓക്കെ, സിജ ബിജു ഹായ്.
ഓക്കെ, സെറ്റ് അല്ലേ? മിസ് പറഞ്ഞത് എന്താന്ന് മനസ്സിലായോ? എന്താന്ന് മനസ്സിലായോ? അതായത് നമ്മൾ എന്ത് ചെയ്തു? നമ്മളൊരു ഇവിടെ എന്താ ഒരു ആംപ്ലിഫയർ വെച്ചു. മിസ് പാടിയ പാട്ട് എന്ത് ചെയ്തു? ഇങ്ങനെ കുഞ്ഞി പാട്ടായിരുന്നു, അല്ല കുഞ്ഞി സൗണ്ട് ആയിരുന്നു. ഈ ആംപ്ലിഫയറിലേക്ക് വെക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആംപ്ലിഫയറിലേക്ക് വെക്കുമ്പോൾ ഇതെന്താ വലിയ ഒരു ആംപ്ലിഫൈ ചെയ്ത് ആ സെയിം പാട്ട് തന്നെ എന്ത് ചെയ്യും? ആംപ്ലിഫൈ ചെയ്ത് വരും. അതായത് വലിയൊരു ഇതാക്കി വെക്കും, വലിയൊരു ഇതാക്കും, അതായത് ആംപ്ലിഫൈ ചെയ്ത് വരും. അത് എനിക്കൊന്നും കാണുന്നില്ല എന്ന് തോന്നണു. മിസ് അത് കളറ് മാറ്റി പറയാം. അതായത് നമ്മളിപ്പോ പാട്ട് വെച്ചു, പാട്ട് നമ്മള് മിസ് പാട്ട് പാടി, ആ പാട്ട് ഞാൻ എങ്ങോട്ടേക്ക് കൊടുത്തു? ആംപ്ലിഫയറിലേക്ക് കൊടുത്തു. ആ ആംപ്ലിഫയർ എന്ത് ചെയ്യും? അയ്യോ, ആംപ്ലിഫയറിലേക്ക് കൊടുത്തു. ഈ ആംപ്ലിഫയർ എന്ത് ചെയ്യും? ആ പാട്ടിന്റെ ആംപ്ലിറ്റ്യൂഡിന് ചേഞ്ചസ് വരുത്തുന്നു. കണ്ടു, ഈ സെയിം പാട്ട് തന്നെ എന്താ ആംപ്ലിറ്റ്യൂഡ് ആംപ്ലിഫൈ ചെയ്യുന്നു, നല്ല വലുതാക്കുന്നു. അതായത് അതിന്റെ ആംപ്ലിറ്റ്യൂഡ് കൂട്ടുന്നു. ആംപ്ലിറ്റ്യൂഡ് കൂട്ടുന്നതുകൊണ്ടാണ് ആ സാധനത്തിന് എന്ത് പറയാ? ആംപ്ലിഫയർ എന്ന് പറയാ. എന്നിട്ട് അതെന്ത് ചെയ്യും? ഈ വയറിലേക്ക് കൊടുക്കും അല്ലെ? അപ്പൊ ഇതൊരു കറണ്ട് ഫോമിലാണ് കിട്ടണ്ടാവുക. ആ വയറ് പിന്നെ എങ്ങോട്ടാ കണക്ട് ചെയ്തേക്കണ? നമ്മുടെ വോയിസ് കോയിലിലേക്കല്ലേ കണക്ട് ചെയ്തേക്കുന്നത് അല്ലേ? അപ്പൊ ഈ വോയിസ് കോയിലിൽ വന്നേക്കുന്നത് എന്താ? ഒരു ഇലക്ട്രിക് കറണ്ട് ആ ഫോമിലാണ്. ഈ വോയിസ് കോയിൽ എവിടെ വെച്ചേക്കുന്നത്? നമ്മളൊരു ഫീൽഡ് മാഗ്നറ്റിലാണ് വെച്ചിട്ടുണ്ടാവുക. എന്താണ്? ഒരു ഫീൽഡ് മാഗ്നറ്റിലാണ് വെച്ചിട്ടുണ്ടാവുക. അപ്പൊ എന്ത് സംഭവിക്കും? കണ്ടോ, ഇവിടെ രണ്ട് എനർജീസ് ഒരുമിച്ച് വന്നല്ലേ? അപ്പൊ എന്ത് സംഭവിക്കുന്നു? അത് വൈബ്രേറ്റ് ചെയ്യുന്നു. എന്താണ്? നല്ല രീതിക്ക് വൈബ്രേറ്റ് ചെയ്യോട്ടെ. എന്താ വൈബ്രേറ്റ് ചെയ്യുന്നു? ആ വൈബ്രേഷൻ എങ്ങോട്ട് കൊടുക്കുന്നു? നമ്മുടെ എവിടേക്ക്? ഈ പേപ്പർ ഡയഫ്രത്തിലേക്ക് കൊടുക്കുന്നു. എന്താണ്? പേപ്പർ ഡയഫ്രത്തിലേക്ക് കൊടുക്കുന്നു. ആ ഇത് നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നത് എന്താണ്? ഒരു പാട്ടായിട്ട് കിട്ടും. എന്താണ്? ഒരു പാട്ടായിട്ട് കിട്ടും. ഞാൻ പാടിയത് എന്ത് പാട്ടല്ലേ, അത് തിരിച്ചു വന്നപ്പോഴേക്കും ഒന്ന് പാട്ടായിട്ട് തന്നെ കിട്ടും. പക്ഷെ അതിന്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചത്? ഇവിടെ ഇലക്ട്രിക്കൽ എനർജീനെ എന്ത് ഫോമിലേക്ക് മാറ്റുന്നു? സൗണ്ട് എനർജിയിലേക്ക് മാറ്റുന്നു അല്ലേ? മനസ്സിലായോ നിങ്ങക്ക്? മനസ്സിലായോ? സിമ്പിൾ ടോപ്പിക്കാ ഇത്, ഭയങ്കര ഈസിയാ. കാരണം അധികം ടാസ്ക് ഒന്നുമില്ല. കാരണം എന്താ, നമ്മൾ സിമ്പിൾ ആയിട്ട് എന്താ പാട്ട് പാടുന്നു, തിരിച്ച് നമ്മൾ പാട്ട് കേൾക്കുന്നു. സ്റ്റിൽ അതെന്താ ഇലക്ട്രിക്കൽ എനർജീനെ. കാരണം എന്താണ്? അതെന്താ ഇലക്ട്രിക്കൽ കറണ്ട് എവിടെ എത്തുന്നു? ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ എത്തുമ്പോൾ അവിടെ അവര് തമ്മിൽ എന്താണ്ടാ ഒരു മാഗ്നറ്റിക് അല്ല ഒരു വൈബ്രേഷൻ ഫോം ചെയ്യുന്നു. ആ വൈബ്രേഷൻ എങ്ങോട്ട് കൊടുക്കുന്നു? ഡയഫ്രത്തിലേക്ക് കൊടുക്കുന്നു. ഡയഫ്രം എന്താകുന്നു? നമുക്ക് പാട്ട് കേൾക്കുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമ്മൾ എന്ത് എനർജി കൺവേർഷനാ പഠിച്ചത്? Electrical എനർജി, ഇലക്ട്രിക്കൽ എനർജി എന്ത് ചെയ്യും? കൺവേർട്ടഡ് ടു എന്താ? സൗണ്ട് എനർജി ട്ടോ. നമ്മൾ കേൾക്കണത് എന്താ? സൗണ്ട് അല്ലേ? അപ്പൊ സൗണ്ട് എനർജിയിലേക്ക് മാറുന്നു. എന്താണ്? സൗണ്ട് എനർജിയിലേക്ക് മാറുന്നു. എന്താണ്? Electrical energy converted to sound energy. അപ്പൊ നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കണത് what will എന്താ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, മിസ് നോക്കട്ടെ. അതായത് what is the energy conversion take place in the moving coil loudspeaker? എന്താണ്? ഇലക്ട്രിക്കൽ എനർജിനെ എന്ത് ഫോമിലേക്ക് മാറ്റുന്നു? എന്ത് ഫോമിലേക്ക് മാറ്റുന്നു? സൗണ്ട് എനർജിയിലേക്ക് മാറ്റുന്നു. സിമ്പിളാ അല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് ഇത് ചെയ്ത് നോക്കാം. What are the main parts of this device? ഏതൊക്കെയാണ് മെയിൻ പാർട്സ്? മിസ് പറഞ്ഞായിരുന്നു ഇമ്പോർട്ടൻറ്റ് പാർട്സ് ഒക്കെ ഉണ്ടെന്ന്. എന്താണ് ഇമ്പോർട്ടൻറ്റ് പാർട്സ്? എന്താ മിസ് പറഞ്ഞ പോലെ എന്താ? നമ്മൾ ഏതൊക്കെ? വോയിസ് കോയിൽ, വോയിസ് കോയിൽ, പിന്നെന്ത് സാധനോ? ഫീൽഡ് മാഗ്നറ്റ്, ഫീൽഡ് മാഗ്നറ്റ്, പിന്നെന്ത് സാധനോ? ഡയഫ്രം അല്ലേ? ഡയഫ്രം. കണ്ടോ, ഇത് മൂന്നാണ്. നമുക്കറിയാം വേറെ സാധനങ്ങൾ ഉണ്ടെന്ന് അറിയാം, ബട്ട് സ്റ്റിൽ ഇത് മൂന്നുമാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, സെറ്റ് അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Where is the voice coil situated? എവിടെയാണ് വോയിസ് കോയിൽ സിറ്റുവേറ്റ് ചെയ്തേക്കണ? എവിടെ വോയിസ് കോയിൽ സിറ്റുവേറ്റ് ചെയ്തിട്ടുണ്ടാവാ? മിസ് നല്ല മായിച്ചിട്ട് നല്ല വൃത്തിക്ക് പറഞ്ഞുതരാം. വോയിസ് കോയിൽ എവിടെ സിറ്റുവേറ്റ് ചെയ്തിട്ടുണ്ടാവാ? എവിടെ വോയിസ് കോയിൽ സിറ്റുവേറ്റ് ചെയ്തേക്കണ? എവിടെയാണ്? നിങ്ങൾ ഒന്ന് പറയൂ, എല്ലാരും കമന്റ് ബോക്സിൽ ഇടും. എന്താ? In the magnetic field. Field മാഗ്നറ്റിന്റെ അവിടെ അല്ലേ? ഫീൽഡ് മാഗ്നറ്റിന്റെ അവിടെ. അപ്പൊ കണ്ടോ, ഇവിടെയല്ലേ വെച്ചേക്കുന്നത്? അതായത് ഇവിടെ അല്ലേ? അപ്പൊ ഫീൽഡ് മാഗ്നറ്റിന്റെ അവിടെ അല്ലേ? അപ്പൊ നമുക്ക് എന്തു പറയാം? Voice coil situated in the field magnet. Field magnet. Set ആണല്ലോ. ഓക്കെ. ഹായ് സോൾസ് സർഫർ. Okay, MC my. എല്ലാ ലൈവിലും എല്ലാ ദിവസവും ഞാൻ പറയുന്ന ഒരു കാര്യം, എന്റെ പേര് അച്ചല. ഓക്കെ, കൺഫ്യൂഷൻ മാറിയില്ലേ? ഓക്കെ, ഇനി നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? Where is the voice coil situated എന്നുള്ളതിന് നമ്മൾ ആൻസർ പറഞ്ഞല്ലേ, ഫീൽഡ് മാഗ്നറ്റിലെ വെച്ചേക്കണം. From where do the audio signals reach the voice coil? Miss പറഞ്ഞില്ലേ എവിടെ നിന്നാണ് ഓഡിയോ സിഗ്നൽസ് വരിക? എവിടെന്നാ? നമ്മുടെ ആംപ്ലിഫയറിന്ന്. കാരണം നമ്മൾ പാട്ട് പാടുമ്പോഴേക്കും ആ പാട്ട് എന്ത് മൈക്കിൽ കൂടി പോയിട്ട് അത് എങ്ങോട്ടാ പോണത്? നമ്മുടെ ആംപ്ലിഫയറിലേക്കാണ് ട്ടോ പോണ്ടാവുക. അപ്പൊ എങ്ങോട്ടാ, എവിടെ എത്താ? From the amplifier.
Sorry, amplifier. Okay, കണ്ടോ? ആംപ്ലിഫയർ നിന്നാണ് പോണ്ടാവുക. Nice and vibrant, thank you. Class ശ്രദ്ധിക്കൂ അതിൻ്റെ ഒപ്പം. ഓക്കെ ഓക്കെ. അപ്പൊ എന്താ? അപ്പൊ നമ്മളെന്താ, നമ്മൾ മെയിൻ പേരിലേക്ക് പോയി. പേരവിടെ എടുക്കട്ടെ. എന്താ അപ്പൊ നമ്മളെന്താ ഓഡിയോ സിഗ്നലിന്റെ വോയിസ് കോയിൽ എവിടെ നിൽക്കുന്നുണ്ടാവുക എന്ന് പറഞ്ഞു. To which part is the diaphragm connected? Diaphragm ഏത് പാർട്ടിലേക്കാണ് കണക്ട് ചെയ്തിട്ടുണ്ടാവുക നമുക്ക് നോക്കാം. ഡയഫ്രം ഏത് പാർട്ടിലേക്കാണ് കണക്ട് ചെയ്തേക്കണം? നമ്മുടെ ഡയഫ്രം എന്താ? ഡയഫ്രം കണക്റ്റഡ് ടു എന്തിലേക്കാ ഡയഫ്രം കണക്ട് ചെയ്തിട്ടുണ്ടാവുക? ഡയഫ്രം കണക്റ്റഡ് ടു നമ്മുടെ എന്താ വോയിസ് കോയിലേക്ക്. നോക്കിയേ, ഡയഫ്രം എന്തിലേക്ക് കണക്ട് ചെയ്തത്? ഈ വോയിസ് കോയിലേക്കല്ലേ? അപ്പൊ വോയിസ് കോയിലേക്ക് എന്താണ് connected to voice coil. Voice coil set അല്ലേ? ഓക്കെ. സോൾ സർഫർ ആൾക്ക് മനസ്സിലായോ? എല്ലാ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് വന്നിട്ട് പറയൂ മനസ്സിലായോ ഇല്ലേ എന്നൊക്കെ പറയൂ. ഇന്നലത്തെ ഒരു വൈബ് ആർക്കും ഇന്നില്ല കേട്ടോ. വൈബ് വരട്ടെ, വൈബ് മിസ്സിന്റെ പേരിൽ മാത്രം പോരാ, വൈബ് നിങ്ങളുടെ ഇതിലും വേണം, നിങ്ങളുടെ ഇതിലോ ക്ലാസ്സിന്റെ ശ്രദ്ധയിലോ. Voice coil good boy. എന്ത് പ്രിൻസിപ്പളാ വോയിസ് കോയിൽ എടുക്കണ? ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കണുണ്ട്, എനിക്ക് മനസ്സിലായി. ആളുടെ പേര് എനിക്കറിയില്ല, എന്തായാലും ഇയാള് നല്ലോണം ശ്രദ്ധിക്കണുണ്ട്. ഓക്കെ സെറ്റ്. അതേപോലെ എല്ലാരും ശ്രദ്ധിക്കൂ ലൈവില്, നമുക്ക് നല്ല മാർക്ക് മേടിക്കണ്ടേ? Okay. What happen when the audio signal passes through the voice coil? എന്ത് സംഭവിക്കുന്നു? വോയിസ് കോയിൽ ഇതിൽ കൂടി പോകുമ്പോ എന്ത് സംഭവിക്കുന്നു? ഡയഫ്രം ഓൾസോ വൈബ്രേറ്റ് അല്ലേ? My name is Ardrav. Ardrav എന്നാണോ? ഇവിടെ ഹാർട്ട് ചിഹ്നം വന്നോണ്ട് എനിക്ക് പേര് വായിക്കാൻ പറ്റുന്നില്ല. ആർദ്രവ് എം, ആർദ്രവ്, ആർദ്രവ് മാം. ഓക്കെ, ഇവിടെ ഒരു ഇത് വന്നായിരുന്നു, ബ്ലർ വന്നായിരുന്നു, അതുകൊണ്ടാട്ടോ പേര് മര്യാദക്ക് വായിക്കാൻ. Okay, nice name Ardrav. Okay, what happen when the audio signal passes through the voice coil? Voice coil എന്ത് ചെയ്യുന്നു? എന്ത് വയ്ക്കുന്നു? Diaphragm get vibrate. Diaphragm get vibrate, get vibrate. മനസ്സിലായില്ലേ? സെറ്റ് ആണല്ലോ. ആൻഡ് അടുത്തെന്താ? What happen to the diaphragm? എന്താ ഡയഫ്രം എന്ത് ചെയ്യും? വൈബ്രേറ്റ് ചെയ്യും, വൈബ്രേറ്റ് ചെയ്യും. അപ്പോ എന്ത് സംഭവിക്കുന്നു? ഓഡിയോ സിഗ്നൽ അവിടെ എത്തുമ്പോഴേക്കും അതും വൈബ്രേറ്റ് ചെയ്യുന്നു, അതേപോലെ തന്നെ നമ്മുടെ ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യുന്നു കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ. What is the energy conversion take place in the device? എന്താണ്? Electrical energy Electrical energy converted to sound energy. നമ്മൾ കേൾക്കണത് സൗണ്ടാ അല്ലേ? Sound energy, sound energy set അല്ലേ? അഥർവ്, ഓ അഥർവ്, ഓക്കെ സെറ്റ്, പേര് കിട്ടി. ഓക്കെ, ആ പേര് അഥർവിന് മനസ്സിലായോ എന്താണ് മൂവിങ് കോയിൽ എന്നും and also what is the principle behind it ഒക്കെ മനസ്സിലായോ? മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് പറയണേ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മിസ് ഒരു ചോദ്യം ചോദിക്കാം. ഏതൊക്കെ ഇത് ഇവിടെ എന്ത് പ്രിൻസിപ്പിളാന്ന് പറയാവോ എല്ലാവർക്കും? ഈ ലൈവ് കേട്ടിരിക്കണവർക്ക് ഇത് എന്ത് പ്രിൻസിപ്പിളാ? സോറി, ഇത് ഇവിടെ എന്ത് പ്രിൻസിപ്പിളിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്? ഇന്നലത്തെ ലൈവിലൊക്കെ ഉള്ളവർക്ക് ഇത് മനസ്സിലാവും. ഏത് പ്രിൻസിപ്പിളിലാണ് ഈ moving coil loud speaker work ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിവിടെ കൈയടിക്കും. പറയോ? ഇനി ഗസ്സെങ്കിലും ചെയ് ആരെങ്കിലൊക്കെ. ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ്, കറക്റ്റാണ് കറക്റ്റാണ്. മോട്ടോ പ്രിൻസിപ്പിളിലാണ് എന്ത് ചെയ്യണത്, ഇത് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അതെ, ഗുഡ് ബോയ് അതർ, മോട്ടോ പ്രിൻസിപ്പിളാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരെണ്ണം കൂടി മോട്ടോ പ്രിൻസിപ്പിളിൽ വർക്ക് ചെയ്യേണ്ടത് നമ്മളെ ഇലക്ട്രിക് മോട്ടോർ. അവിടെ ശരിക്കും പറഞ്ഞാൽ മോട്ടോ പ്രിൻസിപ്പിൾ റൊട്ടേഷൻ ആണ് നടക്കുന്നത്, പക്ഷെ ഇവിടെ റൊട്ടേഷൻ ഇല്ല. പക്ഷെ നടക്കുന്ന പ്രിൻസിപ്പിൾ എന്താണ്? മോട്ടോ പ്രിൻസിപ്പിൾ ആണ്. Other good boy. ഇങ്ങനെ എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കാട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ സെക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ എന്താ പഠിച്ചോണ്ടിരുന്നത്? നമ്മൾ ഇലക്ട്രിക് മോട്ടറിൽ നിന്ന് തുടങ്ങിയാൽ ഇലക്ട്രിക് മോട്ടറിൽ നിന്ന് പഠിച്ച് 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 മോട്ടോർ പ്രിൻസിപ്പിൾ നോക്കി ലാസ്റ്റ് എവിടെ എത്തി? നമ്മുടെ എന്താണ് നമ്മുടെ എന്താ നമ്മൾ ഇന്ന് പഠിച്ച നമ്മുടെ മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കറിലേക്ക് എത്തിയല്ലേ? അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ സെക്ഷൻ ഇഷ്ടമായോ? ഓക്കെ, അപ്പൊ ഇനി നാളെ ലൈവ് ഉണ്ടോ? നാളെ മിസ് ക്ലാസ് ചാപ്റ്റർ 3 ആയിട്ട് വരും. അതായത് നമുക്ക് കുറച്ചിനി കളർഫുൾ കാര്യങ്ങൾ പഠിക്കാം. എന്താ എല്ലാരും ഓക്കെ അല്ലേ? ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് പറയട്ടോ. അപ്പൊ മിസ് ഇനി അടുത്ത സെക്ഷനിൽ പുതിയ കളർ, അതായത് world of colour and vision. നമ്മൾ കളർഫുൾ ആണ് ഫുൾ. ഇപ്പൊ നമ്മൾ കുറെ മെക്കാനിസം മറ്റേ ഇത് എന്താ മറ്റേ മെക്കാനിക്കൽ രീതിയിലാ പോയത്. നാളെ മുതൽ നല്ല കളർഫുൾ രീതിയിലാ പോകുന്നത്. അപ്പൊ നാളെ എല്ലാവർക്കും കളർഫുൾ രീതി. Okay other, thank you. And also okay ma'am, എന്തായാലും വന്നിരിക്കണം, ഫ്രണ്ട്സിനോടും പറയണം വരണം എന്ന്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് പഠിച്ച് നല്ല മാർക്ക് മേടിക്കാം, എന്നിട്ട് എല്ലാവരും കാണിക്കാം മാർക്ക് ഷീറ്റൊക്കെ. അപ്പോ എല്ലാവർക്കും ഇനി നാളെ നമുക്ക് 6 o'clock കാണാം. Hope you guys enjoy this live. എല്ലാവർക്കും ഇഷ്ടമായോ ഈ ലൈവൊക്കെ? നമ്മൾ ഇന്നത്തെ സെക്ഷൻ ഇവിടെ തീർന്നു കേട്ടോ. ഇന്നത്തോടെ നമ്മുടെ ഈ ചാപ്റ്ററും തീരണേണ്, അതേപോലെ ഈ ചാപ്റ്ററിന്റെ ഫുള്ളും തീർന്നു. ഇനി നാളെ മിസ് പുതിയ ചാപ്റ്ററായിട്ട് അടിപൊളിയായിട്ട് വരാം. അപ്പൊ എല്ലാരും ശ്രദ്ധിച്ച് പഠിക്കുക. ഓക്കെ സെറ്റ് അത്. ഓക്കെ, അപ്പൊ അടുത്ത സെക്ഷനിൽ നമുക്ക് പുതിയ ചാപ്റ്ററും പുതിയ ആൾക്കാരും എല്ലാവരുമായിട്ട് സെറ്റ് ആക്കാം. അപ്പൊ ബൈ, മിസ് പോണു, ബൈ.